ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
രാഷ്ട്രപിതാവിനെയും ദേശീയ നേതാക്കളെയും തമസ്കരിക്കുന്ന ആർഎസ്എസ് നയം ഗുരുവായൂരിലും നടപ്പിലാക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നഗരസഭ കോട്ടപ്പടി ബയോപാർക്കിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയെന്ന് DCC president advocate Joseph Tajet. ഗാന്ധിജിയുടെ പ്രതിമ വികലമായി സ്ഥാപിച്ചതിൽ പ്രതിഷേധിച്ച് ഗുരുവായൂർ മുനിസിപ്പൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രപിതാവിന്റെ വികലമായ പ്രതിമ സ്ഥാപിച്ച സംഭവത്തിൽ നഗരസഭാ ചെയർമാൻ ഇന്ത്യൻ ജനതയോട് മാപ്പ് പറയണമെന്നും ഡിസിസി പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
ആ വെച്ച പ്രതിമ ഈ നാട്ടിലെ എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവൻ ജനങ്ങളും മനസ്സിലേറ്റിയ ഗാന്ധിജിയുടെ ആ രൂപവുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇത്തരത്തിൽ പണിത് വെക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഈ നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ചെയർമാന്റെ മനസ്സിൽ ഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തിയില്ല.
മുനിസിപ്പൽ കമ്മിറ്റി കോർഡിനേറ്റർ ആർ രവികുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee secretary advocate T S Ajith, block president Aravindan Pallath, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, മണ്ഡലം പ്രസിഡന്റുമാരായ O K R Manikandan, Anto Thomas, B V Joy, നേതാക്കളായ K P A Rasheed, A T Stephen, Regina Azeez, Jeeshma Sujith, V K Sujith, Sasi Varanattu, P I Lazar എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran Jewellery, Muthuvattoor, Chettuva Road, Chavakkad, Chettuva Road, Vadanappally, Orumanayur. 916 BIS Hallmark Gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.